ചെറുവട്ടൂരിൽ ആക്രിക്കടയിൽ മോഷണം നടന്നതായി പരാതി. കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ഇരുചക്രവാഹനത്തിലെത്തിയ മോഷ്ടാവ് ആക്രി സാധനങ്ങൾ മോഷ്ടിച്ചു കടന്നത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ഇരുചക്രവാഹനത്തിലെത്തിയ മോഷ്ടാവ് ആക്രി സാധനങ്ങൾ ചെറിയ ചാക്കിലാക്കി കടന്നത്. തലയും മുഖവും തുണിവെച്ച് മറച്ച നിലയിലാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. ഈ സമയം പ്രദേശത്ത് വൈദ്യുതി ഉണ്ടായിരുന്നില്ല. ഏകദേശം പതിനയ്യായിരം രൂപയുടെ ചെമ്പും പിച്ചളയും നഷ്ടപ്പെട്ടതായി ഉടമ പറയുന്നു.
ഒരു ആക്റ്റീവ ഇതിൻ്റെ തൊട്ടപ്പുറ അടുത്ത കടയിൽ കൊണ്ട് വയ്ക്കുകയും അത് ആക്റ്റീവയിൽ ആദ്യം അവൻ ഹെൽമെറ്റിലൂടെയാണ് വന്നത്. എന്നിട്ട് ആ വണ്ടി അവിടെ വച്ചുകൊണ്ട് അവൻ ഇവിടെ ചെറിയ ചാറ്റമഴ ഉണ്ടായിരുന്നു. ചാറ്റമഴയിൽ ഇതിലെ വന്ന് കയറി ഇവിടുന്ന് പത്തിരുപതിനായിരം രൂപയുടെ പിച്ചളയും ചെമ്പും സാധനങ്ങളും അവൻ ഇവിടുന്ന് പറക്കി അവിടെ കുന്ന് തിരിച്ചു പോകുമ്പോൾ അവൻ ഹെൽമെറ്റ് എടുത്തില്ല, ഹെൽമെറ്റ് കൂടെ വച്ചു. എന്നിട്ട് അവിടെ ചെന്ന് ഷർട്ട് തലയുടെ വട്ടം കെട്ടി അവിടെ കൊണ്ടുവന്ന ആ സാധനം ഒരു ചാക്ക് അവൻ വണ്ടി കയറ്റി. രണ്ടാമത്തെ ചാക്ക് വണ്ടി നിലത്തിട്ടിട്ട് അവൻ വലിച്ചു കയറ്റിയപ്പോഴത്തേക്കും ഒരു ഓട്ടോറിക്ഷ അതിൽ വന്ന് കണ്ടപ്പോഴത്തേക്കും അവൻ വിട്ടുപോയി. ഈ ഇത് ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഒരാളായിട്ട് നമുക്ക് തോന്നണം. കാരണം ഇത് ശരിക്കും പരിചയം പോലെയാണ് ഇവിടെ വന്ന് കയറിയേക്കണേ. ഇത് പല പ്രാവശ്യം ഇത് ആവർത്തിച്ചിട്ടുണ്ട്. അന്നേരം ഞങ്ങൾ ക്യാമറ വെച്ചിട്ടുണ്ടായില്ല. ഇപ്പോൾ ക്യാമറ വെച്ചാൽ പിന്നെയാണ് ഇത് പറഞ്ഞത്. ചെറുവട്ടൂർ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ കള്ളന്മാരൊരു ശല്യം കുറഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. ഇപ്പോൾ കുറേ ആളായിട്ട് ഇപ്പോൾ ഉണ്ട്. അന്ന് പതിവില്ലാത്തൊരു പട്ടികുര ഉണ്ടായിരുന്നു ഇവിടെയുള്ള അടുത്തുള്ള ആളുകൾ മുഴുവനും പറഞ്ഞു. ആ കറണ്ടും പോയി. അപ്പോൾ ഇതൊരു എൻ്റെ ഒരു കാഴ്ചപ്പാടിലൊരു പത്ത് ഇരുപത്തഞ്ച് വയസ്സായ താഴെയുള്ളൊരു പയ്യനാണ് എൻ്റെ കാഴ്ചപ്പാടിൽ. ബായിയായിട്ട് എനിക്ക് തോന്നണില്ല. നമ്പർ പ്ലേറ്റ് ശരിക്കും അതിനകത്ത് കിട്ടണമില്ല ഞങ്ങൾ സി സി ടി വിയിൽ. അപ്പോൾ അതിന് വേണ്ടി അതിനുവേണ്ടി നടപടി ഉണ്ടാവണമെന്ന് ഞാൻ പറയണു. കാരണം ഒരു പാവപ്പെട്ട ഒരു വ്യക്തിയാണ് ഇത്, ഈ ഇതുകൊണ്ട് ജീവിക്കണതാണ്, വേറെ നിവൃത്തിയൊന്നുമില്ല. വീടിന് ലോൺ എടുത്ത് ലോൺ വെച്ചാണ് ഈ സ്ഥാപനം തന്നെ തുടങ്ങിയത്. അപ്പോൾ ഇത് അടച്ചുറപ്പും കാര്യങ്ങളും ഇപ്പോൾ ഈ റോഡ് സൈഡിൽ ഇത്ര ഇത് കൂടുതൽ അടച്ചുറപ്പ് ഉണ്ടാക്കാൻ പറ്റുമോ സാറേ? ആ വച്ചിരിക്കുന്നതിൽ അവനത് ആ ഗേറ്റ് വരെ തള്ളി മറച്ചിട്ടിട്ടാണ് ഈ സാധനം ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയേക്കണത്. അപ്പോൾ ഇതിന് വേണ്ടി മേൽനടപടി ഉണ്ടാവണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യം പുറത്തു വന്നിരുന്നു. വർക്ക്ഷോപ്പ് ഉടമ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk K C V news.